ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്, ഒരു പുതിയ വീട്. അതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് വരുന്ന വഴി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് Eranakulam ത്ത് നിന്നും muvattupuzha യ്ക്ക് പോകുമ്പോൾ തട്ടാമുകൾ എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. ഇവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വണ്ടി പോകുന്നത് Eranakulam ത്തിന് പോകുന്നതാണ്, ഇത് muvattupuzha യ്ക്ക് പോകണേ. ഇതൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 1/2 കിലോമീറ്ററാണ് നമ്മൾ കാണിക്കുന്ന വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഇതൊരു നല്ല ഒരു റോഡാണ് കേട്ടോ. ഈ റോഡ്, ഇത് ബസ് റോഡല്ല, ഇത് നമ്മൾ ആദ്യം കണ്ടത് ബസ് റോഡ്. അവിടെ നിന്ന് ഒരു 400 മീറ്റർ വരുമ്പോൾ 100 മീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് ഈ വീടുള്ളത്. മൊത്തം 1/2 കിലോമീറ്റർ. ഈ വഴി 100 മീറ്റർ, ഇവിടം വരെ 400 മീറ്റർ. അപ്പോൾ കറക്റ്റ് 1/2 കിലോമീറ്ററാണ് നമ്മൾ കാണിക്കുന്ന വീട്ടിലേക്കുള്ളത്. അപ്പോൾ അതിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ അതായി കാണുന്നത്. ഇവിടെ തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇത് 5 സെന്റാണ് ഈ സ്ഥലം ആകെ. ഇത് ചുറ്റും മതിൽ കെട്ടിയേക്കണയാണ്, കോമ്പൗണ്ട് തിരിച്ച് ഗേറ്റൊക്കെ വച്ചേക്കണയാണ്. ഇത് കട്ട വിരിക്കാൻ വേണ്ടി മിറ്റമൊക്കെ റെഡിയാക്കി നിർത്തിയേക്കാണ് കേട്ടോ. അതായത് മറ്റേ ഗ്രാവലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി മൊത്തം തീർന്നിട്ടില്ല ഈ വീടിൻ്റെ. ഇത് 3 ബെഡ്റൂമാണ് ഉള്ളത്. കിച്ചണുണ്ട്, ഹാളുണ്ട്, ഒരു വിസിറ്റിംഗ് റൂമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അത് മണം ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലം കേട്ടോ. കിണറൊക്കെ ഇതിലുണ്ട്. നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറ്റം കട്ട വിരിച്ച് തരും. വീടിൻ്റെ ടൈൽ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ലാസ്റ്റ് ഘട്ടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. അപ്പം നമ്മൾ ആ വീട്ടിലേക്ക് വരുന്ന വഴി ഈ വഴിയാണ് പോകുന്നത്. ഇത് അങ്ങേ അറ്റത്തുള്ള വീടുകളിലേക്ക് പോകുന്നതാണ്. ഇതിപ്പോൾ പഞ്ചായത്ത് കട്ട വിരിക്കും കേട്ടോ. ഇത് 2020 ഭരിക്കുന്ന പഞ്ചായത്താണ്. ഇതിൻ്റെ അതിര് വരുന്നത് ഇവിടം വരെയാണ്. അപ്പോൾ മുറ്റത്തൊക്കെ ഗ്രാവലിട്ട് നിരത്തേക്കാണ് പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇനി വീടിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആദ്യം നമ്മൾ ഈ പരിസരവും ആ വീട് ഫുള്ളായിട്ടൊന്ന് കാണിച്ചെന്നുള്ളൂ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി. പുറത്തു നിന്ന് ഒരാൾക്ക് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഇത് വന്നതിന് ഒരു സമമാണല്ലോ, കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം വരിക. അപ്പോൾ മുറ്റത്ത് നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ഡോറ് തുറന്ന് നേരെ അകത്തേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ വിസിറ്റിംഗ് റൂമാണ് കാണുന്നത്. ഈ വിസിറ്റിംഗ് റൂം കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഹാള്. ആകെ 3 ബെഡ്റൂമാണുള്ളത്. 3ഉം അറ്റാച്ച്ഡാണ്. ഇതൊരു ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വർക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കബോർഡ് വർക്കുണ്ട്, അതുപോലെ പ്ലംബിങ് വർക്കുണ്ട്, ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞു.
ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ആ കാണുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ എല്ലാ ബെഡ്റൂമും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. 3 ബെഡ്റൂമാണ് മൊത്തം ഉള്ളത്. ഈ സ്ഥലം വരുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഇവിടെ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ ഇതൊക്കെ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അതുപോലെ തൊട്ടടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്, ഒരു അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് 4 കിലോമീറ്റർ പോകണം. MOSE medical college ഹോസ്പിറ്റലിലേക്ക് നമുക്ക് ഇവിടുന്ന് 5 കിലോമീറ്ററാണ് ഉള്ളത്. പിന്നെ നമ്മുടെ മെയിൻ ബസ് റൂട്ടിലേക്ക് 0.5 കിലോമീറ്റർ മാത്രം. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത്, ഈ 5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്നത് 41 ലക്ഷം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.